ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ ആരോഗ്യപൂർണ്ണമായ ജീവിതത്തിനായി ഭക്ഷണ കാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്തേണ്ടത് വളരെ ആവശ്യമുള്ള കാര്യമാണ്. കൃത്യമായ ഭക്ഷണശീലങ്ങളും ഭക്ഷണ സമയവും പാലിക്കുന്നില്ല എങ്കിൽ അത് വലിയ തോതിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾക്ക് വഴിവെക്കും. അതുകൊണ്ട് എന്താണ് അനുയോജ്യമായ ഭക്ഷണമെന്നും അത് എത്രമാത്രം കഴിക്കണമെന്നും ഏത് സമയത്ത് കഴിക്കണമെന്നും നമ്മുടെ ദഹനത്തെ പറ്റിയൊക്കെ നമ്മൾ ബോധവാന്മാരായിരിക്കുന്നത് വളരെ ആവശ്യമുള്ള കാര്യമാണ്. ഞാൻ DrJise Jose. ഇന്നത്തെ വീഡിയോയിൽ സംസാരിക്കുന്നത് ഭക്ഷണശേഷം ഉടനെ ചെയ്യാൻ പാടില്ലാത്ത അല്ലെങ്കിൽ ഒഴിവാക്കേണ്ട 8 കാര്യങ്ങളെ പറ്റിയാണ്. അത് ഒന്നാമതായിട്ട് ഒഴിവാക്കേണ്ട ശീലമാണ് ഭക്ഷണം കഴിച്ച ശേഷം ഉടനെ കിടന്നുറങ്ങുക എന്നുള്ളത്. നമ്മളെ പല ആൾക്കാരുടെ ശീലമാണ് വയറ് നിറച്ച് ഭക്ഷണം കഴിച്ച ശേഷം പെട്ടെന്ന് പോയി കിടന്നുറങ്ങുക എന്നുള്ളത്. അങ്ങനെ കിടന്നുറങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആമാശയത്തിലുള്ള ദഹനത്തിന് സഹായിക്കുന്ന ദഹനരസങ്ങൾ ഉയർന്നു വരികയും അത് നെഞ്ചരിച്ചിൽ, പുളിച്ചു തകിട്ടൽ, വയറ് കമ്പീര് തുടങ്ങിയ രോഗങ്ങൾക്ക് കാരണമാകുന്നു. പഠനങ്ങളൊക്കെ പറയുന്നത് ഇങ്ങനെ ഉടനെ കിടന്നുറങ്ങുന്നവരിൽ ഭാവിയിൽ പൊണ്ണത്തടി അല്ലെങ്കിൽ ഒബേസിറ്റിക്കൊക്കെ കാരണമാകുന്നുവെന്നാണ്. അപ്പോൾ ഭക്ഷണം കഴിച്ച ശേഷം ഒരു മിനിമം 2 മണിക്കൂറിന് ശേഷം ഉറങ്ങുന്നതാണ് ഏറ്റവും അനുയോജ്യം. എന്നാൽ ചില സാഹചര്യങ്ങളിൽ, പ്രത്യേകിച്ച് പ്രായമായവരിൽ അല്ലെങ്കിൽ മറ്റ് മരുന്നുകൾ കഴിക്കുന്നവരിലൊക്കെ നമുക്ക് ഒഴിവാക്കാനാവാത്ത ചില സാഹചര്യങ്ങളിൽ മിനിമം ഒരു 45 മിനിറ്റ് മുതൽ ഒരു 1.5 മണിക്കൂറിന് ശേഷം ഉറങ്ങുന്നതാണ് ഏറ്റവും അനുയോജ്യം. രണ്ടാമതായി ഒഴിവാക്കേണ്ട ശീലമാണ് ഭക്ഷണം കഴിച്ച ശേഷം ഉടനെ കുളിക്കുക എന്നത്. പലരുടെ ശീലമാണ് ഭക്ഷണം കഴിച്ച ശേഷം പെട്ടെന്ന് പോയി കുളിക്കുന്നത്. നമ്മൾ ഭക്ഷണത്തിൽ കഴിച്ച ശേഷം നമ്മുടെ ദഹനം സുഗമമാകാൻ വേണ്ടി നമ്മുടെ ശരീരത്തിലുള്ള രക്തം കൂടുതലും ആമാശയത്തെ വലയം ചെയ്യുകയും തൽഫലമായിട്ട് നമ്മുടെ ശരീരത്തിൻ്റെ താപനില ഉയരുകയും ചെയ്യും. നമ്മൾ ഭക്ഷണം കഴിച്ച ശേഷം പെട്ടെന്ന് കുളിക്കുമ്പോൾ ഈ താപനിലയിൽ വ്യത്യാസം വരുന്നു. അതായത് നമ്മുടെ ആമാശയത്തിന് ചുറ്റും വലയം ചെയ്തിരിക്കുന്ന രക്തം നമ്മുടെ ആമാശയത്തിൻ്റെ ഉപരിതലത്തിൽ നിന്നും ശരീരത്തിൻ്റെ, അതായത് ചർമ്മത്തിൻ്റെ ഉപരിതലത്തിലേക്ക് മാറുകയും തൽഫലമായിട്ട് നമ്മുടെ ഉയർന്നു നിൽക്കുന്ന താപനില കുറയുകയും ചെയ്യുന്നു. ഇത് നമ്മുടെ ദഹനത്തെ കാര്യമായി ബാധിക്കുന്നു. മൂന്നാമതായി ഒഴിവാക്കേണ്ട ശീലമാണ് ഭക്ഷണം കഴിച്ച ശേഷമുള്ള കഠിനമായ വ്യായാമം. നമ്മൾ ഭക്ഷണം കഴിച്ച ശേഷം ഉടനെ തന്നെ കഠിനമായ വ്യായാമങ്ങളിലൊക്കെ ഏർപ്പെടുന്നത് ശക്തമായ വയറുവേദന, ഓക്കാനം, ഛർദി തുടങ്ങിയ അവസ്ഥകൾക്ക് കാരണമാകുന്നു. അതുപോലെ തന്നെ മുമ്പിലോട്ട് കുനിഞ്ഞു നിന്നുള്ള കഠിനമായ വ്യായാമങ്ങളൊക്കെ നമ്മുടെ ദഹനാവസ്ഥയെ കാര്യമായി ബാധിക്കുന്നു. നാലാമതായി ഒഴിവാക്കേണ്ട ശീലമാണ് ഭക്ഷണം കഴിച്ച ഉടനെ ധാരാളം വെള്ളം കുടിക്കുക എന്നുള്ളത്. നമ്മൾ ഭക്ഷണം കഴിച്ച ശേഷം ധാരാളം വെള്ളം കുടിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മുടെ ദഹനത്തെ സഹായിക്കുന്ന ദഹനരസങ്ങളെ നേർപ്പിക്കുകയും തൽഫലമായിട്ട് ദഹനത്തെ മന്ദീഭവിപ്പിക്കുകയും ചെയ്യും. അതുകൊണ്ട് ഭക്ഷണം കഴിച്ച് ഉടനെ ധാരാളം വെള്ളം കുടിക്കുന്നത് ഒഴിവാക്കേണ്ടതാണ്.
മിനിമം ഒരു അരമണിക്കൂർ മുതൽ 1.5 മണിക്കൂറിന് ശേഷം വെള്ളം കുടിക്കുക എന്നുള്ളതാണ് ഏറ്റവും ഉത്തമം. എന്നാൽ ചില സാഹചര്യങ്ങൾ, പ്രത്യേകിച്ച് കുട്ടികൾ, പ്രായമായവർ, മരുന്നുകൾ കഴിക്കുന്നവർ, അങ്ങനെയുള്ളവർക്കൊക്കെ ഇത്രയും സമയം വെയിറ്റ് ചെയ്യുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അങ്ങനെയുള്ളവർക്ക് ഭക്ഷണം കഴിച്ച ഉടനെ വളരെ കുറഞ്ഞ അളവിൽ ഇളം ചൂടുവെള്ളം കുടിക്കുന്നതാണ് നല്ലത്. നമ്മൾ ഭക്ഷണം കഴിച്ച ശേഷം ഉടനെ നല്ല ചൂടായിട്ടുള്ള ഹോട്ടായിട്ടുള്ള വെള്ളം കുടിക്കാതിരിക്കാനാണ് നല്ലത്. കാരണം ചൂടുവെള്ളം കുടിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മുടെ ഭക്ഷണത്തിലുള്ള പ്രോട്ടീനുകളുടെ ദഹനത്തെ തടസ്സപ്പെടുത്തുന്നു. അതുപോലെ തന്നെ ഒരുപാട് തണുത്ത വെള്ളം കുടിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മുടെ ഭക്ഷണത്തിലുള്ള കൊഴുപ്പ് അടിഞ്ഞുകൂടാൻ കാരണമാവുകയും നമ്മുടെ ദഹനത്തെ ബാധിക്കുകയും ചെയ്യും. അഞ്ചാമതായി ഒഴിവാക്കേണ്ട കാര്യമാണ് ഭക്ഷണം കഴിച്ച ശേഷം ഉടനെ ധാരാളം പഴങ്ങൾ കഴിക്കുന്നത്. നമ്മൾ ഭക്ഷണം കഴിച്ച ശേഷം പഴങ്ങൾ കഴിക്കുന്നത് അത് നമ്മുടെ ദഹന വ്യവസ്ഥയെ ബാധിക്കുകയും നെഞ്ചരിച്ചിൽ, പുളിച്ചു തകട്ടൽ തുടങ്ങിയവയ്ക്ക് കാരണമാവുകയും ചെയ്യും. അതുകൊണ്ട് ഭക്ഷണം കഴിച്ച ഉടനെ പഴങ്ങൾ കഴിക്കാതിരിക്കുകയാണ് നല്ലത്. ആറാമതായി ഒഴിവാക്കേണ്ട ശീലമാണ് ഭക്ഷണം കഴിച്ചിട്ട് ഉടനെ ചായ കുടിക്കുക എന്നുള്ളത്. നമ്മുടെ പല ആൾക്കാരുടെ ശീലമാണ് ഭക്ഷണം കഴിച്ച ഉടനെ തന്നെ ഒരു ഗ്ലാസ് ചായ കുടിക്കുക എന്നുള്ളത്. നമ്മൾ ഭക്ഷണം കഴിച്ച ഉടനെ ചായ കുടിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ ചായക്കകത്തുള്ള രാസവസ്തുക്കൾ, അതായത് ചായയിലുള്ള ഫിനോളിക് സംയുക്തങ്ങൾ നമ്മുടെ ഭക്ഷണത്തിൽ, നമ്മൾ കഴിച്ച ഭക്ഷണത്തിൽ നിന്നുള്ള ഇരുമ്പ്, അയൺ എന്നിവയുടെ ആഗിരണത്തെ തടസ്സപ്പെടുത്തുന്നു. ഏഴാമതായി ഒഴിവാക്കേണ്ട ശീലമാണ് ഭക്ഷണം കഴിച്ച ഉടനെ പുകവലിക്കുക എന്നുള്ളത്. നമ്മൾ പല ആൾക്കാരുടെ ശീലമാണ് ഭക്ഷണം കഴിച്ച ശേഷം, പ്രത്യേകിച്ച് ഉച്ചയൂണിന് ശേഷം അത്താഴത്തിന് ശേഷം പുകവലിക്കുക എന്നുള്ളത്. ഭക്ഷണശേഷം പുകവലിക്കുന്നത് നമ്മുടെ ആമാശയത്തിൻ്റെയും കരളിൻ്റെയും പ്രവർത്തനങ്ങളെ ബാധിക്കുമെന്ന് പല പഠനങ്ങളും പറയുന്നു. നമ്മൾ പുകവലിക്കുമ്പോൾ പുകയിൽ അടങ്ങിയിരിക്കുന്ന നിക്കോട്ടിൻ നമ്മുടെ രക്തത്തിൽ കലരുകയും അവിടെ നമ്മുടെ ദഹന വ്യവസ്ഥയെ കാര്യമായി ബാധിക്കുകയും ചെയ്യുന്നു. അത് പിന്നീട് ആമാശയത്തിലെ ക്യാൻസർ, അതുപോലെ ശ്വാസകോശ അർബുദം എന്നിവയ്ക്കും വഴിവെച്ചേക്കാം. എട്ടാമതായി ഒഴിവാക്കേണ്ട ശീലമാണ് ഭക്ഷണം കഴിച്ച ഉടനെ നമ്മുടെ വസ്ത്രങ്ങൾ ലൂസാക്കുക എന്നുള്ളത്. നമ്മൾ ഭക്ഷണം കഴിച്ച ശേഷം നമ്മുടെ ഡൈജഷൻ, നമ്മുടെ ദഹനത്തിന് ഒരു സ്പേസ് ആവശ്യമാണ്. അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിച്ച ഉടനെ നമ്മുടെ വസ്ത്രങ്ങൾ ലൂസാക്കുമ്പോൾ, പ്രത്യേകിച്ച് പാൻസ് ഒക്കെ ധരിക്കുന്നവർ പാൻസ് അല്ലെങ്കിൽ അതിൻ്റെ ബെൽറ്റ് ലൂസാക്കുമ്പോൾ നമ്മുടെ വയറിൻ്റെ വ്യാപ്തം വർദ്ധിക്കുകയും അത് ദഹന വ്യവസ്ഥയെ കാര്യമായി ബാധിക്കുകയും ചെയ്യുന്നു. ഈ 8 കാര്യങ്ങൾ നമ്മൾ ഭക്ഷണം കഴിച്ച ശേഷം ശ്രദ്ധിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരു പരിധി വരെ നമ്മുടെ ദഹന സംബന്ധമായ അസുഖങ്ങളിൽ നിന്ന് നമുക്ക് രക്ഷ നേടാവുന്നതാണ്. Thank you.